സന്തോഷ് പണ്ഡിറ്റ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പോകുമോ എന്ന് പൃഥ്വിരാജിനോട് ചോദിക്കുന്നതും അതിന് prithviraj നൽകുന്ന ഉത്തരവുമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് prithviraj സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒരു ക്യാമ്പസിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ ഒരു വിദ്യാർത്ഥിനിയാണ് സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് പൃഥ്വിരാജിനോട് ചോദിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നും ഒരു ദിവസം പെട്ടെന്ന് സന്തോഷ് പണ്ഡിറ്റ് പൃഥ്വിരാജിനെ അഭിനയിക്കാൻ വിളിച്ചാൽ എന്തായിരിക്കും പൃഥ്വിരാജിന്റെ പ്രതികരണം, അഭിനയിക്കാൻ പോകുമോ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് prithviraj മറുപടി തുടങ്ങുന്നത്. അതിലൊന്ന്, ഇനി സന്തോഷ് പണ്ഡിറ്റ് അല്ല ആർക്കും അയാളുടേതെന്ന് അവകാശപ്പെടാനാകുന്ന ഒരു സൃഷ്ടി സിനിമയിൽ ഉണ്ടാക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് prithviraj പറയുന്നു. അത് സന്തോഷ് പണ്ഡിറ്റ് ആണെങ്കിലും സ്റ്റീവൻ സ്പിൽബർഗ് ആണെങ്കിലും താനാണെങ്കിലും നിങ്ങളാണെങ്കിലും പാടില്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല എന്നാണ് prithviraj പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റിന് സിനിമ എടുക്കണമെങ്കിൽ അയാൾക്ക് സിനിമ എടുക്കാം. അങ്ങനെ ഒരു സിനിമ ഉണ്ടായി അത് കാണണോ കാണാതിരിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കും എനിക്കുമുണ്ട്. അത് കാണുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ കാണാതിരിക്കുന്നത് തെറ്റാണെന്നോ എന്നൊന്നുമല്ല താൻ പറയുന്നതെന്നും അയാൾ ഒരു സിനിമയെടുത്തു അതെല്ലാവരും കണ്ടുവെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും അതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമെന്നും at the end of the day നിങ്ങൾക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇവിടെ ആരും കുറ്റക്കാരൊന്നുമല്ല എന്നുമാണ് prithviraj പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റിന് നല്ലതെന്ന് തോന്നിയ സിനിമ അയാൾ സൃഷ്ടിച്ചു, അത് തിയേറ്ററിൽ എത്തിച്ചു, നിങ്ങളത് കണ്ടു. ആ സിനിമയുടെ മുടക്ക് വെച്ച് അതൊരു ഹിറ്റായിരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും ആളുകൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ മുടക്കുമുതൽ തീർച്ചയായും തിരിച്ചു കിട്ടിക്കാണും. ഇവിടെ വിജയിച്ചത് സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്. സന്തോഷ് പണ്ഡിറ്റ് ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് ഏറ്റവും അധികം ആൾക്കാർ ഈ സിനിമ കണ്ടിരിക്കണം. അയാളുടേതായ മാർഗത്തിലൂടെ അയാളത് സാധിച്ചെടുത്തു. അതെങ്ങനെയെന്ന് തനിക്കറിയില്ല എന്നും prithviraj പറയുന്നു. അതുപോലെ തന്നെ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിനും prithviraj മറുപടി നൽകുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് തൻ്റെ അടുത്ത് കഥ പറയാൻ വന്നാൽ ആര് കഥ പറയാൻ വന്നാലും അത് കേൾക്കുന്ന ആളാണ് താനെന്നും ഒരു പുതിയ സംവിധായകനാണെങ്കിലും ആരാണെങ്കിലും താൻ കഥ കേൾക്കും. സന്തോഷ് പണ്ഡിറ്റ് ഒരു കഥ എഴുതി അത് prithviraj കേൾക്കണമെന്ന് പറഞ്ഞാൽ ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു ആക്ടർ എന്ന ഏക ബന്ധം വെച്ച് അത് കേൾക്കാൻ ബാധ്യസ്ഥനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും പൃഥ്വി പറയുന്നുണ്ട്. അതേസമയം പൃഥ്വിരാജിൻ്റെതായി പുറത്തുവന്ന ആടുജീവിതം എന്ന സിനിമ തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുകയാണ്. Prithviraj കുമാറിന്റെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ആടുജീവിതത്തിലെ നജീബ് എന്ന് പറയാം. നജീബായി മാറാൻ ഒരുപാട് അധ്വാനമായിരുന്നു prithviraj ചെയ്തത്. ശരീരഭാരം കൂട്ടിയും ഭക്ഷണം പോലും കഴിക്കാതെ ഭാരം കുറച്ചുമൊക്കെയാണ് നജീബ് എന്ന കഥാപാത്രമായി പൃഥ്വി മാറിയത്. അതിനുള്ള ഫലം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ആടുജീവിതം 100 കോടി ക്ലബിൽ കടന്നത്. prithviraj ഈ സിനിമയ്ക്ക് വേണ്ടി വർഷങ്ങളായിരുന്നു മാറ്റിവെച്ചത്. അദ്ദേഹത്തിന്റെ ഈ ശ്രമത്തെയും സിനിമയോടുള്ള അഭിനിവേശത്തെയും പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരും രംഗത്തെത്തി. സിനിമയെയും ജീവിതത്തെയും കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി കാണുന്ന ഒരാളാണ് പൃഥ്വി എന്ന കാര്യം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിനിടെയാണ് prithviraj വളരെ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചർച്ചയായി മാറുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.